അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലേ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം കൊണ്ടെല്ലാം സുഖമായിരിക്കുന്നു. അപ്പം ഇന്നത്തെ വിശേഷം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പോകുന്നത് ഭണ്ഡാരം പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മണത്തനെ അമ്പലത്തിൽ നിന്ന് കൊട്ടിയൂർ അമ്പലത്തേക്ക് പോകുന്നതാണ്. അതായത് ഉത്സവത്തിലെ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സ്വർണ്ണ പാത്രങ്ങളൊക്കെയാണിത്. അപ്പോൾ ഉത്സവം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ തിരിച്ചു പോകും. രണ്ട് ആനയൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. അപ്പം പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂരുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ അവർക്കും ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് അറിയാം കേട്ടോ. അപ്പോൾ അത് ഇന്നലെ രാത്രിയിലായിരുന്നു ഇത് പോയത്. അപ്പം ഉത്സവം തുടങ്ങിയോന്ന് വെച്ചാൽ തുടങ്ങി. എന്നിട്ട് സ്ത്രീകൾക്ക് പ്രവേശനമൊന്നും ആയിട്ടില്ല. ഒത്തിരി ആൾക്കാരൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. കാരണം സ്ത്രീകൾക്ക് പ്രവേശനമായി കഴിയുമ്പോൾ ഒത്തിരി ആൾക്കാർ വരുള്ളൂ. പക്ഷേ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പം ബസ്സിൽ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ ഉത്സവ സമയം നോക്കുവാണെങ്കിൽ ഇപ്പോൾ വലിയ ആൾക്കാരില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ ആൾക്കാർ വരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനം തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഈ റോട്ടിൽ കൂടെ ഒന്നും ഈ സമയത്തൊക്കെ ആ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ആ സമയത്തൊന്നും വണ്ടിയുടെ ബഹളമായിരിക്കും. അതുപോലെ തന്നെ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ പോലീസ് വണ്ടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അത് അടിപൊളിയാണ് കാണാനൊക്കെ. ഞാൻ ഉത്സവപ്പറമ്പിൽ ജസ്റ്റ് ഒന്ന് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉത്സവത്തിന് ഏറ്റവും ഭയങ്കര ഫേമസ് ആയ സാധനമാണ് ഓടപ്പൂ കേട്ടോ. അപ്പം ഓടപ്പൂ ഇടിക്കാൻ എനിക്കും ഭാഗ്യം കിട്ടി. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഈ കൊല്ലം എനിക്ക് എന്തായാലും ഉത്സവത്തിൻ്റെ അവിടുത്തെ വീഡിയോസൊക്കെ ഇടാനും ഒക്കെ കിട്ടിയ ഒരു ഭാഗ്യം കിട്ടി. അതിന് വലിയ കാര്യം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ പോയ വഴിക്ക് ജസ്റ്റ് അതിലൊന്ന് പോയി ഒന്ന് കണ്ടേ ഉള്ളൂ. കടകളൊന്നും ഫുൾ ഫിനിഷ് ആയിട്ടില്ല. കുറച്ച് കടകളൊക്കെ ഓപ്പണായി, ബാക്കിയൊക്കെ അതിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അടിപൊളിയാണ്. ഒത്തിരി കടകളൊക്കെ വരും. പിന്നെ ഒത്തിരി വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി പേര് ഈ ഉത്സവത്തിന് വെച്ചാൽ നടന്ന് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ വീടരികിലൊക്കെ ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ ഒക്കെ വീടുണ്ട്. അവരുടെ വീടിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ വന്ന് താമസിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ പോകുന്നതാണ്. നടന്നൊക്കെ വരും. ഇളനിയാട്ടെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ സമയത്തൊക്കെ ആൾക്കാർ ഒത്തിരി നടന്നു വരുന്ന കാണാം കേട്ടോ. എല്ലാവരും എന്നാ അത്ര വിശ്വാസവും അത്ര എന്താ പറയുക, പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഫലവും കിട്ടുന്നുണ്ട്. അത്ര വിശ്വാസമുള്ളതുകൊണ്ടല്ലോ അത്ര ദൂരമൊക്കെ നടന്നു വരിക എന്ന് പറയുന്നത്. ഭയങ്കര ഒരുതരം കൗതുകം കേട്ടോ നമുക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ. ഇതൊക്കെ കാണാനുള്ള അവസരം കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അത് സ്കൂളുകൾക്കും ആ സമയത്ത് അവധിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഉത്സവം തുടങ്ങിയതേ ഉള്ളൂ. ഇടയ്ക്ക് ഭയങ്കര തിരക്കാകുന്ന സമയത്തൊക്കെ സ്കൂളുകൾക്കും അവധിയുണ്ട്. ഇവിടുത്തെ ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴൊക്കെ എന്താ പറയുക, സ്കൂളുകൾക്ക് അവധിയുണ്ട്. വന്നവരാരെങ്കിലും എൻ്റെ ഇവിടെ ഉത്സവത്തിന് വന്നവരാരെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മക്കളെ ആരെങ്കിലും ഇവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും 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 പറയുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന് വെച്ചാൽ വീട്ടിലെ പിള്ളേർക്കെല്ലാം നല്ല വയ്യാഴികയാണ്. വീട്ടിലെ പിള്ളേർ 2 ദിവസമായിട്ട് സ്കൂളിലൊന്നും പോയിട്ടില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഞാനിതൊന്ന് എടുത്തതാണ് കേട്ടോ. നമ്മൾ വയനാടിൻ്റെ ബോർഡറാണ്, പക്ഷേ ഹോസ്പിറ്റൽ അപ്പുറത്തോടാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് കാണാമെന്നോർത്ത് വന്നതാണ്.
അടിപൊളിയാണ് കേട്ടോ, കാണാനും ഭയങ്കര സന്തോഷമാവും. ഞങ്ങൾ എന്താ പറയുക, ഉത്സവം ഒന്ന് തുടങ്ങി ഒന്ന് കുറച്ചൊരു മിഡിലായി കഴിയുമ്പോൾ വരണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പിള്ളേരെയും കൊണ്ട് അവരുടെ വയ്യായികയൊക്കെ ഒന്ന് മാറി സ്കൂളൊക്കെ തുറന്ന്, സ്കൂളിലൊക്കെ പോയിട്ട് തുറന്നു, സോറി, സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് വരണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അല്ല എല്ലാവരും ചോദിക്കുന്നുണ്ട് ലൈവ് എന്നാ വരാത്തതെന്ന്. പിള്ളേർക്കൊന്നും വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. പയ്യെ ഞാൻ ലൈവ് എല്ലാം വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.